രാമായണ മാസത്തിലെ ഒമ്പതാം ദിവസത്തെ പാരായണ ഭാഗമായ അയോധ്യാകാണ്ഡത്തിലെ വാത്മീകിയുടെ ആത്മകഥ മുതൽ ഭരതന്റെ വിലാപവും ദശരഥന്റെ സംസ്കാരകർമ്മവും വരെയുള്ള ഭാഗം. ഇത് Ramayanam ത്തിലെ അതീവ സങ്കടം നിറഞ്ഞ ആത്മീയതയും കുടുംബവേദനയും നിറഞ്ഞ ഭാഗമാണ്. ഓരോ സംഭവവും ശക്തമായി മനസ്സ് സ്പർശിക്കുന്നതും ത്യാഗവും ധർമ്മനിഷ്ഠയും പ്രതിഫലിപ്പിക്കുന്നതുമാണ്. വനവാസത്തിനായി കാട്ടിലേക്കുള്ള യാത്രയിൽ ശ്രീരാമനും Sita യും ലക്ഷ്മണനും വാത്മീകി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. വാത്മീകി അവരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ഇവിടെ വാത്മീകി തന്റെ സ്വന്തം കഥ പറഞ്ഞു തുടങ്ങുന്നു. ഒരിക്കൽ കള്ളനും പാപജീവിതം നയിച്ചവനുമായിരുന്ന അദ്ദേഹം മഹർഷിമാരുടെ കൃപ കൊണ്ടും തപസ്സുകൊണ്ടും മഹാത്മാവായി മാറിയ കഥ. ഇത് Sita യ്ക്കും ശ്രീരാമനും അഗാധ ആത്മവിശ്വാസവും ശാന്തിയും നൽകുന്നു. ധർമ്മം പാലിക്കുന്നവർക്ക് ദൈവം വഴികൾ തുറക്കും എന്ന സന്ദേശം. വാത്മീകിയുടെ ആശ്രമത്തിൽ നിന്ന് അവർ പിന്നീട് ചിത്രകൂട പർവ്വതത്തിലേക്ക് സഞ്ചരിക്കുന്നു. അത് പ്രകൃതിയാൽ സമൃദ്ധമായ മനോഹരമായതും വനം വാസത്തിന് അനുയോജ്യമായ സ്ഥലമായിരുന്നു. അവിടെ അവർ കുടിൽ കെട്ടി താമസമാരംഭിക്കുന്നു. അവിടെ ശ്രീരാമൻ കാട്ടിലെ ജീവിതം ശാന്തമായ മനസ്സോടെ സ്വാഗതം ചെയ്തു. ലക്ഷ്മണൻ ഇരട്ടിയായ സ്നേഹത്തോടെ സീതാരാമന്മാരെ സംരക്ഷിക്കുന്നു. രാമൻ കാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ച ശേഷം അയോധ്യയിൽ ദശരഥൻ അഗാധമായ ദുഃഖത്തിൽ മുങ്ങിപ്പോകുന്നു. കൈകേയിയോടും മനസ്സിനോടും രാമന്റെ വിടവാങ്ങൽ അസഹ്യമായ വേദനയായി മാറുന്നു. ഈ ദുഃഖത്തിൽ അദ്ദേഹം രാവിലെയും രാത്രിയിലും രാമനെ ഓർത്തുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ശേഷം ഹൃദയം താങ്ങാതെ ദശരഥൻ മരണപ്പെടുന്നു. രാമനെ കാട്ടിലയച്ചതിലെ പശ്ചാത്താപവും പിതാവായി താൻ പരാജയപ്പെട്ടതിന്റെ വേദനയും കൊണ്ടാണ് ദശരഥൻ മരിച്ചത്. ദശരഥന്റെ ചരമം Ramayanam ത്തിലെ ഏറ്റവും ദുഃഖകരമായ സന്ദർഭങ്ങളിലൊന്നാണ്. ഭരതൻ തന്റെ സഹോദരൻ ശത്രുഘ്നനോടൊപ്പം കേകയദേശത്തായിരുന്നു. അവിടെ നിന്ന് അയോധ്യയിൽ ദുഃഖപൂർണമായ അന്തരീക്ഷത്തിലേക്ക് എത്തുവോളം അയോധ്യ നിശബ്ദമായി ദുഃഖത്തിൽ മുങ്ങിയിരിക്കുന്നു. തനിക്കിഷ്ടമില്ലാതെ താൻ രാജാവാകാൻ തീരുമാനിച്ചതും രാമനെ കാട്ടിലയച്ചതുമാണ് കേൾക്കുന്നത്. ഈ വാർത്തകൾ കേട്ട ഭരതൻ അവിശ്വാസത്തോടെ കണ്ണുനീരും നിസ്സഹായതയും കൊണ്ട് വിങ്ങുന്നു. ഭരതൻ കൈകേയിയോടും അമ്മയായതിന്റെ ലജ്ജയോടും പിതാവിന്റെ മരണവാർത്തയോടുമുള്ള തീരാത്ത വേദനയിലും ശോകത്തിലുമായി. അവൻ തന്റെ അമ്മയെ ശപിക്കുകയും രാമനെ കാട്ടിലയച്ചതിൽ ഹൃദയം പൊട്ടി വിഷമിക്കുകയും ചെയ്യുന്നു. ഭരതൻ രാജസിംഹാസനം തിരസ്കരിക്കുന്നു. എന്റെ ജ്യേഷ്ഠൻ രാമൻ തന്നെയാണ് രാജാവാകേണ്ടത് എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഭരതന്റെ ധർമ്മനിഷ്ഠയും അത്യാഗ്രഹഭക്തിയും ഇതിൽ പ്രതിഫലിക്കുന്നു. ഭരതനും വസിഷ്ഠമുനിയും മറ്റു മന്ത്രിമാരും ചേർന്ന് ദശരഥന്റെ സംസ്കാരകർമ്മം നടത്തുന്നു. വേദങ്ങളനുസരിച്ചുള്ള ആ അന്ത്യസംസ്കാരം വലിയ ഭക്തിപൂർണവും ഗൗരവപൂർണവുമാണ്. ആകാശത്ത് ദേവതകളും മുനികളും ദുഃഖിക്കുന്നു. ദശരഥ മഹാരാജാവ് അങ്ങനെ നിശബ്ദമായി യാത്രയായി. സംസ്കാരകർമ്മം വഴി ഭരതന് ആധിക്യവും പ്രതിജ്ഞാബദ്ധതയും കൈവരിക്കുന്നു. താൻ രാമനിൽ അകറ്റപ്പെട്ടില്ലെന്ന് ലോകത്തിന് തെളിയിക്കുന്നു. ഈ മുഴുവൻ ഭാഗം Ramayanam ത്തിലെ ഏറ്റവും ഭാവനാപൂർണവും ഹൃദയഭേദകവുമായ വിഭാഗങ്ങളിലൊന്നാണ്.
പിതാവിന്റെ സ്നേഹവും വിഷാദവും, സഹോദരന്റെ ആത്മസമർപ്പണവും, മഹർഷികളുടെ ആത്മനിഷ്ഠയും, കുടുംബത്തിന്റെ ഉറ്റ ബന്ധങ്ങളും, ഇവയൊക്കെ ആത്മീയമായി നമുക്ക് ധാർമ്മികമായും കുടുംബപരമായും വലിയ പാഠങ്ങൾ നൽകുന്നു. എല്ലാ ദിവസത്തെയും ദൃശ്യാവിഷ്കരണ വിവരണങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഒരു ലൈക്കും നിങ്ങളുടെ വിലയേറിയ ഒരു കമന്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.